ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ recipe കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുക്കുന്നത് പരിപ്പാണ്. നമ്മുടെ മസൂർ ദാലാട്ടോ എടുക്കുന്നത്. നമ്മുടെ ഏത് പരിപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു കപ്പ് മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കുറച്ചധികം തന്നെ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് കറിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഹാഫ് കപ്പ് എടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ കഴുകി വെച്ച് ഈ പരിപ്പിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി കേട്ടോ. ഒരു 3-4 അല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയും അതുപോലെ 2 അല്ലി, അതും നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കുക. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഉണ്ടല്ലോ, പച്ചമുളക് നടുകെ കീറി രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളി കേട്ടോ. തക്കാളി ഒരു എണ്ണം തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുളക് പൊടി ഉണ്ടല്ലോ, മുളക് പൊടി ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. 2.5 അല്ലെങ്കിൽ 3 കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ടിത് നമുക്ക് മൂടി വെച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഈ പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. പരിപ്പിലിങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് പരിപ്പ് വേവോളം നമുക്ക് മൂടി വെച്ചിട്ട് ഇത് പരിപ്പെല്ലാം വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി നന്നായിട്ട് പരിപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കഞ്ഞിവെള്ളം കേട്ടോ. കഞ്ഞിവെള്ളം ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ കറി ആവശ്യമുള്ളത് അത്രയും കഞ്ഞിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നോക്കിയിട്ട് നമ്മൾ എത്രയാണോ കറി ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് കഞ്ഞിവെള്ളം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ കഞ്ഞിവെള്ളവും പരിപ്പും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ ലാസ്റ്റ് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. ഇത് നമ്മൾ എന്തായാലും ചെയ്യണം കേട്ടോ. ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഈ ലാസ്റ്റ് താളിച്ചൊഴിക്കുമ്പോഴാണ്. അതും ചെറിയ ഉള്ളി കൊണ്ട് നമ്മൾ താളിച്ചൊഴിക്കണം കേട്ടോ. അല്ലാതെ കടുക് കൊണ്ടൊന്നും പൊട്ടിക്കരുത്. കടുക് പൊട്ടിച്ചിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകും അതുപോലെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ മസ്റ്റായിട്ട് ഈ ഒരു കറിയിൽ ചെയ്യണം കേട്ടോ, എന്നാലേ ഈ ഒരു കറീൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി കറിയാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank.